ഗൈസ്, ഞാൻ കഴിഞ്ഞ ദിവസം ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ വേറെ മരങ്ങളൊന്നും പൊട്ടി വീണ ചെറിയ റബ്ബറാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇത് നമ്മുടെ ജനുവരിക്കാറ്റാണ് കേട്ടോ. ജനുവരിക്കാറ്റ്, ജനുവരിക്കാറ്റെന്ന് പറഞ്ഞാൽ ഇത് വല്ലാത്തൊരു കാറ്റായി പോയി. പണിയെടുപ്പിക്കല്ലോ മനുഷ്യനെ. ഓ, ഒരു രക്ഷയില്ല കേട്ടോ, അടിച്ചു കയറുക. ഗൈസ്, ഈ കാറ്റ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ടാപ്പിങ് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. അതായത് വേറെ ഏത് പണിക്കും കുഴപ്പമില്ല. ഇതൊരു ഈ കാറ്റ് ഏകദേശം ഒരു അഞ്ചര മുതൽ ഒരു ഒമ്പത് മണി വരെയൊക്കെ നിൽക്കും രാവിലെ. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന നമ്മളെപ്പോലുള്ള പാവപ്പെട്ട ടാപ്പിങ്ങുകാരെയാണ്. പിന്നെ റബ്ബർ മരമുള്ള ആൾക്കാരെയും ചില സ്ഥലത്ത്, എല്ലാ സ്ഥലത്തും എനിക്കുണ്ടോ എനിക്കറിയത്തില്ല. എന്തായാലും നമ്മുടെ കോഴിക്കോട് ഈ ഏരിയയിൽ നല്ല കാറ്റാണ് രാവിലെ. അപ്പം പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പാല് ഉറ്റി വരുന്നുണ്ടല്ലോ, ഈ പാലിങ്ങനെ ഉറ്റി വരുന്നുണ്ടാവും. ഇത് ഇവിടുന്ന് വഴി മാറിപ്പോവും കാറ്റടിച്ചിട്ട്. പിന്നെ ചില റബ്ബറിന് ഇത് വെക്കാണ്ട് ചിരട്ട വെക്കാ, ചിരട്ട അടിയിലായിരിക്കും വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ കാറ്റടിക്കും ഈ പാല് പറന്ന് അപ്പുറത്തോട്ട് അങ്ങോട്ടും അങ്ങോട്ട് പോകും, ചിരട്ട വീഴുവല്ല. വേറെ കുഴപ്പമൊന്നുമില്ല നമുക്ക്. കഴിഞ്ഞ ദിവസം ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ട സമയത്ത് ചില ചേച്ചിമാരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, നിന്റെ തലയിൽ റബ്ബർ പൊട്ടി വീഴൂലേ? അതൊക്കെ നമ്മൾ നോക്കി നോക്കി പോകും. പക്ഷേങ്കിൽ ഈ നമ്മൾ ടാപ്പ് ചെയ്യുന്ന വെറുതെ ആയി പോകും. ഇതുണ്ടോ, പാലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്തു അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ മാറിപ്പോവും. നമ്മൾ പണിയെടുക്കുന്ന വെറുതെ ആയിപ്പോ, അതാ ഒരു കുഴപ്പമുള്ളൂ കേട്ടോ. നമ്മളിപ്പം വെട്ടിക്കൊണ്ടിരിക്കുന്നത് ഏകദേശം നമ്മളെ കുറ്റ്യാടി ചുരം, വയനാട് ചുരത്തിന്റെ ബോർഡറിലാണ് കേട്ടോ. ആ മല അപ്പുറം കാണുന്ന മലയൊക്കെ വയനാടാണ്. ഈ മലേന്റെ അപ്പുറം കഴിഞ്ഞാൽ വയനാട് ജില്ലയാണ് കേട്ടോ. നമ്മളിപ്പുറം കോഴിക്കോട് ജില്ലയിൽ. ഭയങ്കര ഒരു കാറ്റ് പിടിക്കുന്ന ഒരു ഏരിയ ആണ്. ഹൈറ്റുള്ള ഏരിയ ആയതുകൊണ്ട് ഒരുപാട് ഹൈറ്റാണ്. തെങ്ങല്ലേ ഇവൻ പറഞ്ഞു എന്നാ തോന്നുന്നത്.